പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പരാമർശിക്കുന്നത് എന്നെ പറ്റിയാണ്. വെളിയിൽ വ്യക്തമായി തുറന്ന് പ്രസ്താവിക്കുവാൻ വളരെ പ്രയാസമുള്ള ഒരു വിഷയമാണ് ഇതിൽ ഞാൻ അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുമായി ഞാൻ പങ്കിട്ടിട്ടുള്ള അനേക വീഡിയോകളിൽ വിമർശനാത്മകമായ അനവധി പ്രസ്താവനകൾ, ഒബ്സർവേഷൻസ്, നിലപാടുകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുകയും അതിനോടനുബന്ധിച്ച് നിങ്ങളിൽ ചിലർക്കെങ്കിലും അസ്വസ്ഥതയും എതിർപ്പും അനുഭവിക്കാൻ ഇടയായിട്ടുള്ളതുമാകുന്നു. ഇതുകൊണ്ട് പലരും ധരിച്ചിരിക്കുക മാത്രമല്ല, അവരങ്ങനെ പ്രസ്താവിച്ചതും ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ചില തിരുമേനിമാരോടോ ചില സഭകളോടോ അതൃപ്തിയോ പകയോ പ്രതികാര ബുദ്ധിയോ ഉണ്ട്, അല്ലെങ്കിൽ ഏതോ ഇച്ഛാഭംഗം സംഭവിച്ചതുകൊണ്ട് ഞാനിങ്ങനെ വിമർശനത്തിൻ്റെ കണ്ണിൽ കൂടെ എല്ലാവരെയും കാണുന്നതാണ്, ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ ചമച്ചുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിലും ഉള്ളത് തന്നെയാണെങ്കിലും ഇത്രമാത്രം മറ്റിൽ ആർക്കുമില്ലാത്ത തലവേദന ഇയാൾക്കുണ്ടാകേണ്ട കാര്യം എന്താണ് എന്ന വിധത്തിൽ ചിലരെങ്കിലും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ന്യായമാണ്. അത് ഞാൻ ന്യായമായും പ്രതീക്ഷിക്കുന്നതാണ്. ഞാൻ ആത്മാർത്ഥ നിങ്ങളോട് പറയുകയാണ്. എന്നെ അത് അല്പം പോലും അത്ഭുതപ്പെടുത്തുന്നില്ല, എന്നെ അത് നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ അതെന്നെ വേദനപ്പെടുത്തുന്നില്ല. എന്നാൽ അതെന്നെ ഒരു കാര്യം വിളിച്ചറിയിക്കുന്നുണ്ട്. അതായത്, എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ചിന്തകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ബാധ്യസ്ഥനായിത്തീരുന്നത്?
എന്നത് നിങ്ങളെ അറിയിക്കുവാൻ ഒരു കടമ എനിക്കുണ്ട് എന്നത് ഈ നാളുകളിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയും ആന്തരികമായി എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവസാനം മനസ്സില്ലാ മനസ്സോടെ ഇപ്രകാരം ഒരു വീഡിയോ ചെയ്ത് കളയാം എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോകളിൽ ഏറ്റവും എനിക്ക് വ്യക്തിപരമായി നിർവഹിക്കാൻ പ്രയാസമുള്ള ഒരു കടമയാണ്, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ള സെൻസിറ്റിവിറ്റിയുള്ള ഒരു വിഷയമാണ് ഈ വീഡിയോയിൽ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ബോധ്യമാകുന്നതാണ്. ഞാൻ സത്യസന്ധമായി നിങ്ങളോട് പറയട്ടെ, എനിക്കാരെയും വിമർശിക്കുന്നതിൽ അല്പം പോലും സന്തോഷമില്ല. എന്ന് മാത്രവുമല്ല, ആരെയെങ്കിലും വിമർശിക്കേണ്ടി വരുമ്പോൾ അങ്ങനെ സ്നേഹരാഹിത്യത്തിൻ്റെ ഭാഷയിലെന്ന് തോന്നുമാറ് വിമർശനത്തിൻ്റെ വാക്കുകൾ ഉച്ചരിക്കേണ്ടി വരുമ്പോൾ അതൊരു കടമ പോലെ ഞാൻ നിർവഹിക്കുന്നത് നുറുങ്ങുന്ന ഹൃദയത്തോടെയാണ്. ഉള്ളിൽ വലിയ വേദന കടിച്ചമർത്തിക്കൊണ്ടാണ് ഞാൻ ഓരോ വാക്കുകളും പറയുന്നത്. എന്നാൽ അത് പ്രേക്ഷകരിൽ നിന്ന് മറച്ചു വെക്കാൻ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം അത് വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ പരാമർശങ്ങൾ നടത്തിയാൽ അതിൻ്റെ പ്രയോജനം അല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് കുറഞ്ഞു പോകും. ഏത് തിരുത്തലുകളിലാക്കാക്കിയാണോ അപ്രകാരമുള്ള പരാമർശങ്ങൾ നടത്തുന്നത്, ആ ലക്ഷ്യപ്രാപ്തിക്ക് അത് ഭംഗം വരുത്തും എന്ന ഒരു ചിന്ത കൊണ്ട് അല്ലെങ്കിൽ ഭീതി കൊണ്ടാണ് ഞാനത് വളരെ തത്രപ്പെട്ട് മറയ്ക്കുവാനായി നന്നേ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. യാഥാർത്ഥ്യങ്ങളുടെ വെളിപ്പെടുത്തുകൾ ഇപ്പോൾ എൻ്റെ കടമയായി തീർന്നിരിക്കുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ടും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ യൂട്യൂബ് ചാനൽ കൂടെ നടത്തപ്പെടുന്ന ആത്മീകമായ ദൗത്യത്തിൻ്റെ സമകാലീന പ്രസക്തിയും പ്രയോജനവും അനുഭവിച്ച് അവയെപ്പറ്റി ധാരണ പ്രാപിച്ചവരുമായതുകൊണ്ട് അതിൻ്റെ പക്വതയെ മാത്രം ആശ്രയിച്ച് ഞാൻ ഈ കാര്യം നിങ്ങളുമായി ചർച്ച ചെയ്യുകയാണ്. ഇത് എന്നെ എത്രമാത്രം അലട്ടുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിന് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 2-3 വാക്യങ്ങളിൽ യേശുവിൻ്റെ പ്രസ്താവന ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന വിലതീരാത്ത ഒരു ഭാഗമാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിച്ചത് ഒട്ടുമുക്കാലും ഇംഗ്ലീഷ് വേദപുസ്തകം മൂലമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ എൻ്റെ ഗുരു ഇംഗ്ലീഷ് വേദപുസ്തകമാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഇംഗ്ലീഷ് വേദപുസ്തകം കിട്ടുന്നത് ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് എനിക്ക് ഇംഗ്ലീഷ് എട്ടും പൊട്ടും അറിയില്ല. എന്നാലും തന്നെത്താനെ ശ്രമിച്ച് പതുക്കെ പതുക്കെ ഒരു വാക്ക്, രണ്ട് വാക്കുകൾ, മൂന്ന് വാക്കുകൾ, ഒരു വാക്യം, രണ്ട് വാക്ക്, അങ്ങനെ കാണാൻ പഠിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പുറത്ത് പുസ്തകം മുഴുവനും ഒറ്റ നിർത്താതെ റിസൈറ്റ് ചെയ്യാൻ എനിക്കറിയാമായിരുന്നു. ഇപ്പോഴും അതിന് വലിയ കുറവ് വന്നിട്ടില്ല. 7-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് എന്താണ് പറയുന്നത്? ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പറയാം, അതെനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഞാൻ കാണാതെ പഠിച്ചത് കിങ് ജെയിംസസ് വേർഷനാണ്. അപ്പം പുതിയ ഇംഗ്ലീഷ് രുചിയല്ല. Judge not that ye be not judged, for with what judgment you judge, you shall be judged, and with what measurement you measure, it shall be measured to you again. അങ്ങനെയാണ്. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കരുത്. നിങ്ങൾ ഏത് അളവ് ഉപയോഗിച്ച് മറ്റുള്ളവരെ അളക്കുന്നുവോ അതേ അളവിനാൽ നിങ്ങളും അളക്കപ്പെടും എന്നാണ് അതിൻ്റെ മലയാള പരിഭാഷ എന്നാണ് എൻ്റെ ഓർമ്മയിൽ ഏകദേശം നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? എന്നെ നന്നേ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എപ്പോഴും ഉദ്ധരിക്കപ്പെടുന്ന ഒരു വാക്യം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. Let he who has not sinned cast the first stone. ഇതൊക്കെ ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ പാലിക്കേണ്ട അച്ചടക്കം എന്താണ്? ഇതെന്നെ നന്നേ അലട്ടുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ തുറന്ന മനസ്സോടെ നിങ്ങളുമായി ഇത് പരിഗണിക്കുന്നതിൽ എനിക്ക് യാതൊരു വൈമനസ്യവുമില്ല. ആദ്യമായി, നിങ്ങൾ വിധിക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ധരിച്ച ആ ഭാഗം കൊണ്ട്, ആ പഠിപ്പീര് കൊണ്ട് യേശു ഉദ്ദേശിച്ചത് നിങ്ങൾ അനീതിക്ക് നേരെ കണ്ണടയ്ക്കണം എന്നല്ല. അത്രയും എനിക്ക് വളരെ വളരെ വ്യക്തമാണ്. കാരണം അനീതിക്ക് നേരെ കണ്ണടയ്ക്കാനാണെങ്കിൽ, അക്രമത്തിനും വഷളത്വത്തിനും എതിരെ കണ്ണടയ്ക്കാനാണെങ്കിൽ, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നീതി അന്വേഷിക്കുകയും അനീതിക്കെതിരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നത് ഒരേ സമയത്ത് ആർക്കും സാധ്യമല്ല. ഒന്നിൽ നീതി അന്വേഷിക്കും, അല്ലെങ്കിൽ അനീതിക്കെതിരെ കണ്ണടയ്ക്കും. രണ്ടും കൂടെ സാധ്യമല്ല. അത്രയും വ്യക്തമാണ്. എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഭാഗം ജഡ്ജ്, വിധിക്കുക എന്ന ആ ക്രിയ, വേർബിലാണ്. നാം വിധിക്കുന്നത് എങ്ങനെയാണ്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് നിങ്ങളോട് പങ്കിടുന്നതിൽ എനിക്ക് വലിയ ആവേശമുണ്ട്. നമുക്ക് രണ്ട് വിധത്തിൽ വിധിക്കാൻ സാധിക്കും. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, വിധിക്കുക എന്ന് പറയുന്ന പ്രക്രിയയെ അർത്ഥവത്തായി ജീവിക്കുന്ന അച്ചടക്കത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ സാധ്യമല്ല. To live is to judge and to be judged. നാം ജീവിക്കുന്നെങ്കിൽ വിധിക്കപ്പെടും, അതുപോലെ നാം വിധിക്കുകയും ചെയ്യും. ഇത് അനിവാര്യമാണ്. ജീവിക്കുന്നു എന്നതിൻ്റെ അനിവാര്യതയാണ് വിധിക്കുകയും വിധിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത്. അതിന് എൻ്റെ മനസ്സിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അങ്ങനെ വിധിക്കുകയും വിധിക്കപ്പെടുകയും ചെയ്യുന്നതിന് രണ്ട് സാധ്യതകളുണ്ട്. ക്ഷമിക്കണം. ഒന്ന്, നിയമത്തെ ആസ്പദമാക്കി മാത്രം വിധിക്കുകയും വിധിക്കപ്പെടുകയും ചെയ്യുക. ചില മാനദണ്ഡങ്ങൾ, ചില നിയമങ്ങൾ, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്തുകൂടാ, ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിക്കൂടാ എന്ന നിയമങ്ങൾ, താരിഫുകൾ, മാനദണ്ഡങ്ങൾ, ഇവ നാം നമ്മുടെ ലൗകികമായ പരിശീലനത്തിൽ നിന്ന് നാം ഈ ലോകത്തിൽ ജനിച്ച് വളർന്നതിൻ്റെ ഭാഗമായി പ്രാപിച്ചിട്ടുള്ള അറിവുകളാണ്, മാനദണ്ഡങ്ങളാണ്.
അവ പ്രയോഗിച്ചാണ് നാം ആളുകളെ കാണുന്നതും അളക്കുന്നതും ഇങ്ങനെ വിധിക്കുന്നതും. രണ്ടാമത്, ആ മാനദണ്ഡങ്ങളും ആ നോംസും ഉപയോഗിക്കുമ്പോൾ പോലും നമ്മളുടേതായ വ്യക്തിപരമായ വൈകല്യങ്ങൾ അതിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ആദ്യമായി ഞാൻ പറഞ്ഞു, ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളും സങ്കല്പങ്ങളും അനുസരിച്ചാണ് നാം വിധിക്കുന്നത്. രണ്ടാമത്, ആ മാനദണ്ഡങ്ങളെയും സങ്കല്പങ്ങളെയും അതിൻ്റെ പരിശുദ്ധിയിൽ പ്രയോഗിക്കുവാൻ നമുക്ക് കഴിയാതെ വരും. കാരണം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അപൂർണതയും അശുദ്ധിയും കൊണ്ട്. We will fall short even of the norms of worldly judgment. ഉദാഹരണമായിട്ട്, നമ്മൾ ആരെയെങ്കിലും വെറുക്കുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും ശത്രുത്വം അനുഭവിക്കുമ്പോൾ ആ വ്യക്തിയെപ്പറ്റി കള്ളം പറയാനും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുവാനും ആ വ്യക്തിക്ക് എന്തെങ്കിലും അപകടം വന്നാൽ, അബദ്ധം വന്നാൽ അതിൽ സന്തോഷിക്കുവാനും ആ വ്യക്തിയെ ഏറ്റവും മോശമായ വിധത്തിൽ ചിത്രീകരിക്കുവാനും നാം യാതൊരു മടിയും കാണിക്കുന്നവരല്ല. ഇപ്പോൾ ഭാരതത്തിൻ്റെ പൊതുജീവിതത്തിൽ ഇപ്പോൾ നാം കാണുന്നത് എന്താണ്? ഏറ്റവും സംഘടിതമായ പ്രവർത്തനം. ഒരു വ്യക്തിയെ എത്രമാത്രം താറടിച്ച് കാണിക്കാമോ, തനിക്ക് അസൗകര്യമായി നിൽക്കുന്നൊരു വ്യക്തിയെ തേജോവധം ചെയ്യുക, അത് സമൃദ്ധമായ തേജോവധം ചെയ്യുക, അതിനാരെയും കരുക്കളാക്കുക, ഏത് പരിധിവരെയും പോകുക. ഇത് ലോകം അതിൻ്റെ തന്നെ മാനദണ്ഡത്തിൽ നിന്ന് വളരെ താഴെയായി നിന്ന് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ആത്മീകമായ മാനദണ്ഡമില്ലാതെ തന്നെ ലോകത്തിൻ്റെ തന്നെ മാനദണ്ഡം വെച്ച് ഈ ചെയ്യുന്നത് അനീതിയും അധർമ്മവും അക്രമവുമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. ഒന്ന്, ലോകത്തിൻ്റെ സങ്കല്പങ്ങളും മാനദണ്ഡങ്ങളും പരിമിതപ്പെട്ടതാണ്. രണ്ട്, നാം അവയെ തന്നെ പ്രയോഗിച്ച് വിധിക്കുന്നത് പരിമിതമായിട്ടാണ്, അല്ലെങ്കിൽ അതിൽ നിന്നും താഴെ നിന്നുകൊണ്ടാണ്. ഇത്രയും വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഒരു തട്ടത്തിൽ തങ്ങി നിന്നുകൊണ്ട് നാം നടത്തുന്ന വിധി പ്രസ്താവനകൾ എപ്പോഴും നീതിക്ക് വിരുദ്ധമായിരിക്കും, അല്ലെങ്കിൽ നീതി എന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡത്തിന് താഴെയായിരിക്കും, അല്ലെങ്കിൽ അനീതി പുരണ്ടതായിരിക്കും.
ഇതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു പ്രത്യേകമായ അറിവ്, നാം വ്യക്തികളെ വിധിക്കുന്ന ആ ഒരു സാഹചര്യം വരുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ ആ വ്യക്തിയുടെ അവസ്ഥയുടെയോ ആന്തരികമായ സ്ഥിതിയുടെയോ പൂർണ്ണത അറിഞ്ഞുകൊണ്ട് വിധിക്കുവാൻ സാധ്യമല്ല. One human being cannot know another human being fully. അതുകൊണ്ട് തന്നെ നമ്മുടെ അസസ്മെൻറ്റ്, നാം നടത്തുന്ന ആ ഒരു അനുമാനങ്ങൾ, അത് എന്താണ് എന്ന നമ്മുടെ ഒരു വിലയിരുത്തൽ അതെപ്പോഴും വളരെ വളരെ പരിമിതമായിരിക്കും, പലപ്പോഴും അസ്ഥാനത്തായിരിക്കും. ഇങ്ങനെ പലവിധമായ പ്രശ്നങ്ങൾ വിധിക്കുക എന്ന ഈ ക്രിയയിൽ, വേർബിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലാം ഒരു തട്ടത്തിൽ നിന്ന് വിധിക്കുന്ന പ്രശ്നത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ട്, അതായത് ലോകത്തിൻ്റേതായ ആ കാഴ്ചപ്പാട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു സാഹചര്യവും വ്യവസ്ഥിതിയുമുണ്ട്. അത് ആത്മാവിൻ്റെ അല്ലെങ്കിൽ ആത്മീയതയുടെ അല്ലെങ്കിൽ ദൈവികമായ ആ കാഴ്ചപ്പാടും സംസ്കാരവും അച്ചടക്കവും നിലകൊള്ളുന്ന ഒരു ജീവിത രീതിയാണ്. A total scheme of things in which divine norms and divine light illumines realities. യാഥാർത്ഥ്യങ്ങളെ ദീപ്തമാക്കുന്ന ദൈവിക വെളിച്ചം സ്ഥിതി ചെയ്യുന്ന ആ വെളിച്ചത്തിൽ ലോക യാഥാർത്ഥ്യങ്ങളെ കാണുവാനുള്ള വ്യക്തിത്വം പ്രാപിക്കുന്ന വ്യക്തികൾ വസിക്കുന്ന ഒരവസ്ഥ, അതാണ് ദൈവരാജ്യമെന്ന് പറയുന്നത്. ആ ദൈവരാജ്യത്തിന് ഒറ്റ നീതിയേ ഉള്ളൂ, ഒറ്റ മാനദണ്ഡമേ ഉള്ളൂ, ജീവൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. അപ്പോൾ നാം ലൗകികമായി വിധിക്കുമ്പോൾ ലോകത്തിൻ്റെ നിയമമനുസരിച്ച് വിധിക്കുന്നു, ലോ ലോ ലോ. ആത്മീയമായി വിധിക്കുമ്പോൾ ലോ അല്ലെങ്കിൽ നിയമമല്ല, ലൈഫ്, ജീവൻ എന്ന് പറയുന്ന മാനദണ്ഡം ആശ്രയിച്ച് നാം വിധിക്കുന്നു. We judge on behalf of life and for the sake of life. അതുകൊണ്ടാണ് വിധിക്കരുത് എന്ന് യേശു പറയുന്ന ഈ പർവ്വതപ്രസംഗത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ അതിഘോരമായി വിധിക്കണമെന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമായിട്ട് നിങ്ങളുടെ ഒരു കണ്ണ് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾക്ക് ഇടർച്ച വരുത്തിയാൽ അവയെ ചൂഞ്ഞ് എറിഞ്ഞു കളയുക.
നിങ്ങളുടെ കാലുകൾ നിങ്ങൾക്ക് ഇടർച്ച വരുത്തിയാൽ അത് വെട്ടിക്കളയുക. അതെത്രയോ ഘോരമായ വിധി ന്യായമാണ്. ഇടർച്ച വരുത്തിയാൽ. അപ്പോൾ ആ ഒരു വിധി നിർണയം, ആ വിധിക്കുന്ന പ്രക്രിയ, നാം നമ്മെ വിധിക്കുന്ന പ്രക്രിയയിൽ ഇത്രമാത്രം ഉന്നതമായ സ്റ്റാൻഡേർഡ് എന്തുകൊണ്ടാണ് വേണ്ടത്? അത് ജീവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്ന ജീവനെ, അത് നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, ദൈവത്തിൻ്റെ സ്വത്താകയാൽ അതിനെ പരിപാവനമായി കാത്തു സൂക്ഷിപ്പാനുള്ള കടമ നിങ്ങൾക്കുണ്ട്. ആ കടമ നിർവഹിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടരുത്. അല്ല, പരാജയപ്പെടത്തക്കവണ്ണം എന്തെങ്കിലും നിങ്ങളെ പരീക്ഷിച്ചാൽ അതിനെ നിഷ്ഠൂരമായി വിധിക്കുക, അതിനോട് ദാക്ഷിണ്യമില്ലാതെ പ്രതികരിക്കുക, അതിനെ മുളയിലെ നുള്ളിക്കളക. അപ്പോൾ അതുകൊണ്ട് ഒരു വിശ്വാസി അല്ലെ ഭക്തനായ ഒരു മനുഷ്യൻ നമ്മുടെ സങ്കല്പത്തിലിരിക്കുന്നത് പോലെ ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല, കേൾക്കുന്നില്ല എന്ന വിധത്തിൽ ഒന്നിനോട് പ്രതികരിക്കാതെ അങ്ങനെ സാമട്ടിൽ ഒഴുകിപ്പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. അതേസമയം തന്നെ ഭൗതികമായ ലൗകികമായ വികാരങ്ങൾ കൊണ്ടും ലക്ഷ്യങ്ങൾ കൊണ്ടും വ്യക്തിപരമായ വികാരക്ഷോഭം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അല്ലെങ്കിൽ ഇച്ഛാഭംഗം കൊണ്ടും ലോകത്തിൻ്റെ മാനദണ്ഡം വെച്ച് ലൗകികമായ ലക്ഷ്യം വെച്ച് ആരെയെങ്കിലും വിധിച്ചാൽ അതിൻ്റെ തിരിച്ചടി നിങ്ങൾക്കുറപ്പാകും. അത് അതുപോലെ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. അങ്ങനെ വിധിക്കുന്നതിൽ കൂടെ നിങ്ങൾ ഏത് തത്വമനുസരിച്ച് നിങ്ങൾ വിധിക്കുന്നുവോ അതേ തത്വത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ അടിമകളാക്കും. അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ വലിയ വൈകല്യമുണ്ടാകും. എന്താണ് ആ വൈകല്യം? ജീവിതത്തിലൊരു നന്മയും കാണാൻ കഴിയാതെ വണ്ണം ആത്മീയമായ അന്ധകാരം, തിമിരം ബാധിക്കും. ചിലർ അങ്ങനെയാണ്, ഒരു നന്മയും കാണാൻ കണ്ണില്ല, എന്നാൽ എല്ലാ തിന്മയും കാണാൻ കണ്ണുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ഏറ്റവും വലിയ ശാപമാണ്. അത് വ്യക്തിത്വത്തിൽ വരാവുന്ന വലിയ വൈകല്യമാണ്. അത് നിങ്ങളിൽ വരാതെ കാത്തു സൂക്ഷിക്കണമെന്നൊരു വലിയ കരുതൽ ഈ പഠിപ്പീരിലുണ്ട്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് യേശുവിൻ്റെ അനുയായിയായ ഒരു വ്യക്തി ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനായിരിക്കണം എന്നല്ല ഈ പഠിപ്പീരിൻ്റെ ഉദ്ദേശം.
ലവോദിക്യയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ നിങ്ങൾ ശീതോഷ്ണവാനാകിയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും, ഉമിണ്ണുകളയും എന്ന് പറയുമ്പോൾ അപ്രകാരമുള്ളൊരു നിലപാട് ഒരു വിധത്തിലും ദൈവദൃഷ്ടിയിൽ സ്വീകാര്യമല്ല എന്നത് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വിധിക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്രകാരം വിധിക്കരുത്, നിങ്ങൾ വിധിക്കണം. എന്താണ്? ജീവൻ എന്ന മർമ്മത്തിൽ മാറ്റമില്ലാതെ കാല് ഊന്നി നിന്നുകൊണ്ട് ജീവൻ്റെ വെളിച്ചത്തിൽ വ്യക്തികളെയും ലോകത്തെയും യാഥാർത്ഥ്യങ്ങളെയും കണ്ട് വിലയിരുത്തുവീൻ. ജീവനു വേണ്ടി, സമൃദ്ധമായ ജീവനു വേണ്ടി നിങ്ങൾ നിലപാടെടുക്കുവീൻ. അതുമൂലം അതിൻ്റെ പരിണിത ഫലം സാഹചര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടു വരുന്നു എന്നതായിരിക്കണം ലക്ഷ്യം. അങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഫലം. അല്ലാത്തതൊന്നും ആത്മീയമായി സ്വീകാര്യമാകാവുന്ന വിമർശനമല്ല. ഇതാണ് നാളിതുവരെ ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് ഏവരെയും അറിയിച്ചുകൊണ്ട് ഈ ഒരു ചിന്തയിൽ നിന്ന് ഞാനിപ്പോൾ വിരമിക്കുകയാണ്.